നമസ്കാരം, വേൾഡ് മലയാളിയിലേക്ക് സ്വാഗതം. kseb current ബില്ലിൽ അടിമുടി മാറ്റത്തിന് ഒരുങ്ങുന്നു എന്നൊരു വാർത്ത നമ്മൾ കേട്ടുകഴിഞ്ഞു. നിലവിൽ 2 മാസം കൂടുമ്പോൾ വന്നിരുന്ന കറണ്ട് ബില്ല് ഓരോ മാസവും കൊണ്ടുവന്നാൽ ഗുണകരമാവില്ലേ എന്നൊരു ചിന്തയിലാണ് kseb. ആ ഒരു കാര്യം കസ്റ്റമേഴ്സിനും സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണല്ലേ. നിലവിൽ 200 യൂണിറ്റിന് മുകളിൽ നമ്മൾ വൈദ്യുതി ഉപയോഗിക്കുകയാണെങ്കിൽ തുടർന്ന് വരുന്ന ഓരോ യൂണിറ്റിനും താരിഫിന് 8 രൂപ 20 പൈസ എന്ന നിരക്കിൽ KSEBക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. 2 മാസം കഴിഞ്ഞ് ബില്ല് വരുന്ന സമയത്ത് നെഞ്ചത്ത് കൈവയ്ക്കുന്നത് അതുകൊണ്ടാണ്. സോ അക്കാര്യത്തിലാണ് kseb മാറ്റം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. ഓരോ മാസത്തെയും ബില്ല് ഉപഭോക്താക്കളെ കൊണ്ട് തന്നെ റീഡ് ചെയ്യിപ്പിച്ച് എത്ര യൂണിറ്റ് ആണോ വന്നിരിക്കുന്നത് അത് KSEBയുടെ സെക്ഷൻ ഓഫീസിലോ അല്ലെങ്കിൽ kseb നൽകുന്ന വാട്സപ്പ് നമ്പറിലോ കസ്റ്റമർ കെയർ നമ്പറിലോ കൊടുക്കേണ്ടതാണ്. എത്ര തുകയായി ആ മാസം എന്നുള്ള കൃത്യമായിട്ടുള്ള കണക്ക് അല്ലെങ്കിൽ ആ എമൗണ്ട് kseb നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നിലവിൽ 2 മാസം കൂടുമ്പോഴാണ് kseb ഉദ്യോഗസ്ഥർ മീറ്റർ റീഡിങ്ങിനായി നമ്മുടെ വീട്ടിലേക്ക് എത്താറുള്ളത്. ഓരോ മീറ്റർ റീഡിങ്ങിനും 9 രൂപയാണ് KSEBയുടെ ചെലവ്. പക്ഷേ ഓരോ മാസവും ബില്ല് വരികയാണെങ്കിൽ മീറ്റർ റീഡിങ്ങിനായി ഇരട്ടി തുക നമ്മുടെ kseb ചിലവാക്കേണ്ടതായി വരും. ആ ഒരു സാഹചര്യം കൂടി ഇല്ലാതാക്കാനായിട്ടാണ് ഉപഭോക്താക്കളെ കൊണ്ട് തന്നെ മീറ്റർ റീഡ് ചെയ്യിപ്പിക്കാന്നുള്ള ഒരു തീരുമാനത്തിൽ kseb എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു അന്തിമ തീരുമാനം ഇതുവരെയും വന്നിട്ടില്ല, അതിനായി നമ്മൾ കാത്തിരിക്കണം. അതേപോലെ തന്നെ സ്പോട്ട് ബില്ലിംഗ് എന്ന ഒരു രീതിയും kseb ഉപഭോക്താക്കൾക്കായി ഒരുക്കുന്നുണ്ട്. QR code scan ചെയ്ത് kseb meter റീഡിങ്ങിന് ഉദ്യോഗസ്ഥർ വരുന്ന സമയത്ത് അതിലൂടെ നമുക്ക് പണമടയ്ക്കാനായി സാധിക്കും. എന്തായാലും അന്തിമ തീരുമാനത്തിനായി നമുക്ക് കാത്തിരിക്കാം. Thank you so much.